നമ്മൾ നോക്കാൻ പോണ റെസിപ്പി ഏതാറിയോ? അത് ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിൽ അതിന് ട്രെൻഡിങ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ അടുത്ത ഗ്രാമത്തിൽ വരെ ഉണ്ടാക്കി നോക്കാത്തൊരു ഇനിയില്ല, ഞാൻ തന്നെ ഉള്ളൂ. അപ്പൊ ഏതാ നിങ്ങൾക്ക് മനസ്സിലായത്? ഇഫ ചിക്കൻ. കുറേ നാളായി എൻ്റെ മോള് പറയണ, ഒന്നുകിൽ ഉണ്ടാക്കുക അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കാൻ വെക്കണം. പക്ഷെ ഞാനത് ഉണ്ടാക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനത് പുറത്തുനിന്ന് കഴിച്ചില്ല. അങ്ങനെ അവസാനം ഞങ്ങളത് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഏറെ ഉണ്ടാക്കാത്ത എന്താന്ന് വെച്ചാൽ ഈ ചിക്കൻ്റെ വെട്ട് കറക്റ്റ് ആവില്ല. നമുക്ക് ഇഫ ചിക്കന് നമ്മൾ അൽഫാമിന് വെട്ടുന്ന രീതിയിലാണ് വെട്ടേണ്ടത്. അപ്പോൾ ചിലപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി പോയ സമയത്ത് വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ കട്ട് ചെയ്തിട്ട് വന്നാൽ അപ്പം ഞാൻ ഉണ്ടാക്കില്ല. എനിക്ക് ഓരോ ചിക്കൻ ബിരിയാണി ആണെങ്കിൽ ബിരിയാണിക്ക് കട്ട് ചെയ്താൽ, അല്ല ചിക്കൻ കറിക്ക് കൊടുത്തിട്ട് ഞാൻ ബിരിയാണി ഉണ്ടാക്കാറില്ല. അപ്പം നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാറുള്ളൂ. എനിക്കതാ ഇഷ്ടം, അതുകൊണ്ടാണ്. നിങ്ങൾ എന്നെ പോലെയാണോ? പിന്നെ വേറൊരു കാര്യം, നമ്മൾ കുക്കിംഗ് ഉണ്ടല്ലോ എപ്പോഴും ആസ്വദിച്ച് ചെയ്യണം. നമ്മളതൊരു പണിയായിട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ദേഷ്യം പിടിച്ച് നമ്മൾ ഫോഴ്സിട്ടൊക്കെ ചെയ്യിച്ചാൽ കറികളൊന്നും ശരിക്കും നന്നാവാറില്ല. എനിക്കൊരു അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഇഷ്ടത്തോടു കൂടി ചെയ്യുമ്പോഴാണ് ശരിക്കും കുക്കിങ്ങിൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ പെർഫെക്ഷൻ കിട്ടുക. അപ്പം ഇനി ഇഫ ചിക്കൻ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ പുറത്ത് പോയി കഴിക്കുന്നത് എത്ര രൂപ ചിലവാകും. ഇതാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കാമല്ലോ. നമുക്ക് ഇഷ്ടപ്പെട്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇഷ്ടപ്പെട്ട ഇനി ഒരു പീസ് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വീണ്ടും ഉണ്ടാക്കുക. എന്തായാലും സൂപ്പറാണ്. നമ്മൾ ഇൻസ്റ്റഗ്രാമുകാർ ട്രെൻഡിങ് ആക്കിയൊന്നും അങ്ങനെ മോശമാവാറില്ല അല്ലേ? അപ്പം ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കുക. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് ഒന്ന് എന്നെ കൂടെ കൂട്ടിയേക്കണേ.
അപ്പോൾ തുടങ്ങല്ലേ? അപ്പോൾ അത്യാവശ്യം വലിയൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു വലിയ ടേബിൾ സ്പൂണിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു നാരങ്ങയുടെ പകുതി അതിൻ്റെ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ വേണ്ടത് തൈരാണ്. ഒട്ടും പുളിയില്ലാത്ത തൈര് വേണം. അതൊരു നൂറ് ഗ്രാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മസാല ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മൾ ഈ മസാല ഉപ്പ് മുന്തി നിൽക്കുന്ന രീതിയിലാണെങ്കിൽ നമ്മളുടെ കറക്റ്റ് പാകമാണെന്നാണ് അർത്ഥം. പിന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞ അളവ് ഒരു ഫുൾ കോഴിയിലേക്കുള്ള അളവാണ് കേട്ടോ. അപ്പോൾ അത് നാല് പീസായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ അൽഫാമിനൊക്കെ കട്ട് ചെയ്യണ രീതിയിൽ പറയുക. എന്നിട്ട് ചിക്കണ് ബ്രസ്റ്റിൻ്റെ ഭാഗം ഞാൻ ഒന്നും കൂടി മുറിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വരഞ്ഞ് കൊടുക്കുക. നന്നായി മസാല ഉള്ളിലേക്കൊക്കെ പിടിക്കേണ്ട രീതിയിൽ നന്നായിട്ട് വരഞ്ഞ് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഫോക്കായിട്ട് കുത്തി കൊടുത്താലും മതി കേട്ടോ. ഞാൻ നന്നായി മസാല പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വരഞ്ഞത്.
പിന്നെ അതുപോലെ തന്നെ മസാല പിടിക്കാൻ ഏകദേശം ഒരു നാല് തൊട്ടിട്ട് അഞ്ച് മണിക്കൂർ വരെ വേണം. നമ്മൾ നന്നായി ഇതിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കറക്റ്റ് ടൈമെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് തലേ ദിവസം നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം എടുത്തുണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ സൂപ്പറായി. അപ്പോൾ നല്ല ടേസ്റ്റ്. ഞാനങ്ങനെ കേട്ടോ ചെയ്തത്. അപ്പോൾ നല്ല മസാല ഒക്കെ ഉള്ളിലേക്ക് പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി എരിവില്ലാത്തൊരു ഡിഷാണിത്. നമ്മൾ അതാണ് ഞാൻ പറഞ്ഞത് കാശ്മീരിയൊക്കെ ഇട്ടാൽ മതിയെന്ന്. സാധാരണ മുളകും പിന്നെ മല്ലിയുടെ ഇലയും മറ്റുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ കൂട്ടി ചേർക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്കൊരു അൽഫാമിൻ്റെ ടേസ്റ്റ് ഔട്ടാണ് കിട്ടുന്നുണ്ടാവുക. ഞാൻ പറയാൻ മറന്നതാണ്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശരിക്കും ചെറിയ എരിവും സ്വീറ്റ് അങ്ങനത്തെ ഒരു ഡിഷാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ ബർഗറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അവർക്ക് നല്ല ഇഷ്ടപ്പെടും അത്. ഞാൻ പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പുതിയതായിട്ടൊന്ന് ഇത് പാചകം ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് അത് പറഞ്ഞ പോലെ തന്നെ കേട്ടോ ചെയ്യുള്ളൂ. അല്ലാതെ ഹറിബറിയായിട്ടൊന്നും ചെയ്യില്ല. എനിക്കിഷ്ടമല്ല അങ്ങനെ ചെയ്യുന്നത്. നമ്മളെ കുക്കിംഗ് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ പരീക്ഷിച്ച് നോക്കുമ്പോൾ അത് പെർഫെക്റ്റ് ആവണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ഉണ്ടാക്കിയത്. തണുപ്പൊക്കെ വിട്ടു. ഇനി ഒരു ഗ്രില്ല് പാൻ എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുമ്പിൻ്റെ ഒക്കെ യൂസ് ചെയ്യാം, പക്ഷേ അടി കരിയാതെ നോക്കണം, അത് എപ്പോഴും ശ്രദ്ധിക്കണം. ഞാനൊരു ക്യൂബ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് സൺഫ്ലവറും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ബട്ടർ ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ, എന്നിട്ട് സൺഫ്ലവറിൽ മാത്രം ചെയ്താൽ മതി, കുഴപ്പമില്ല. ഞാൻ അതിൻ്റെ ഒരു ഫ്ലേവർ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ബട്ടർ ഇട്ട് കൊടുത്തത്. ഇനി ചിക്കൻ ഇട്ടിട്ട് ഒരു ഹൈ ഫ്ലെയിം കൊടുത്തിട്ട് ഒരു മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്യുക ഒരു ഭാഗം. എന്നിട്ട് അത് തിരിച്ചിട്ടിട്ട് വീണ്ടും ഹൈ ഫ്ലെയിമിൽ തന്നെ മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്യുക. അപ്പോൾ അടച്ചു വെക്കണ്ട കേട്ടോ, അടച്ചു വെക്കാണ്ട് കുക്ക് ചെയ്യുക. എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു മറിച്ചിടുമ്പോൾ നല്ലൊരു നമ്മളൊരു കളറ് നല്ലൊരു ഫിനിഷിങ് വരണമെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു കളറിങ് വരുമല്ലോ നമുക്ക് ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ അടച്ചു വെച്ചിട്ട് രണ്ട് സൈഡും പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് കുക്ക് ചെയ്യണം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിക്കനിൽ ഇങ്ങനെ വെള്ളമൊക്കെ ഇറങ്ങി നല്ല സോഫ്റ്റായിട്ട് വെന്ത്. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്യുക, ഹൈ ഫ്ലെയിമിലിടരുത്, സിമ്മാക്കിയിട്ട് പതിനഞ്ച് മിനിറ്റ് രണ്ട് ഭാഗം കുക്ക് ചെയ്യുക അടച്ചു വെച്ചിട്ട്. അപ്പോൾ ശരിക്കും നല്ല ചിക്കൻ നന്നായിട്ട് വെന്ത നല്ല സൂപ്പർ ചിക്കനായിട്ട് നമുക്ക് കിട്ടും, കരിയുമില്ല. പിന്നെ നമുക്കിതിലേക്കൊരു സോസ് ആവശ്യമുണ്ട്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു വെളുത്തുള്ളി, മൂന്ന് കോഴിമുട്ടയുടെ വെള്ള, പുഴുങ്ങിയ കോഴിമുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് സ്ലൈസ് ചീസ്, ഒരു ടീസ്പൂണ് നാരങ്ങാ നീര്, മുക്കാൽ ഗ്ലാസ്സോളം മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീം. ഇതിൻ്റെ പകരം പാൽ ഉപയോഗിച്ചാലും മതി കേട്ടോ. പിന്നെ ഒരു വലിയ ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും ഉപ്പ്, പഞ്ചസാര ഒക്കെ ഒരു നുള്ള് ഇട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കുക.
ഇനി നമുക്ക് ചിക്കനൊന്ന് നോക്കി നോക്കാം. കണ്ടില്ലേ, ചിക്കൻ ഏകദേശം എല്ലാം റെഡി വെന്ത് നല്ല വലിയ വലിപ്പമൊക്കെ ഒന്ന് ചുങ്ങിപ്പോയി. ചിക്കൻ വെന്തിട്ട് രണ്ട് സൈഡും വെന്തിട്ടുണ്ട്, ഒട്ടും കരിഞ്ഞിട്ടുമില്ല. ഇനി നമുക്കിതിൻ്റെ പുറത്തേക്ക് ഈ സോസ് ഒഴിച്ച് കൊടുക്കാം. സോസ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആവി വരുന്ന വരെ ഒന്ന് വെക്കാം. അപ്പോൾ നമ്മുടെ ഫൈനലി നമ്മുടെ ഇഫ ചിക്കൻ ഇവിടെ റെഡിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കഴിക്കാൻ റെഡി. ബ്രെഡോ അല്ലെങ്കിൽ എന്താ പറയുക ചപ്പാത്തിയോ കുബൂസോ പൊറോട്ടയോ നാനോ, ഇത്രയും സാധനത്തിൻ്റെ കൂടെ ഇത് സൂപ്പർ സാധനമുണ്ട്. എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കണം. ട്രെൻഡൊക്കെ അവസാനിച്ച്, പക്ഷെ ഉണ്ടാക്കാണ്ടിരിക്കേണ്ട, ഒരു പീസെങ്കിലും വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ നല്ല സൂപ്പറായിട്ട് ഇഷ്ടപ്പെടും. കണ്ടില്ലേ അതിൻ്റെ ഒരു ഇത്, ഉള്ളൊക്കെ നല്ല ജ്യൂസി ആയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് ഒന്ന് കഴിച്ചു നോക്കിയെന്ന് അഭിപ്രായം പറ, വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു, എന്നാലും കഴിച്ചു നോക്കി നീ അഭിപ്രായം പറയാൻ പറഞ്ഞപ്പോൾ സൂപ്പറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചെങ്കിൽ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.